എന്താണ് ഈ ദണ്ഡവിമോചനം? ദണ്ഡവിമോചനം പാപമോചനമാണോ? എന്തൊക്കെ ചെയ്താലാണ് ദണ്ഡവിമോചനം കിട്ടുക? ദണ്ഡവിമോചനം പല വിധമുണ്ടോ? പലരോടും ചോദിച്ചിട്ടും ഇതെന്താണെന്ന് മാത്രം മനസ്സിലായിട്ടില്ല. സത്യത്തിൽ ദണ്ഡവിമോചനം എന്ന സത്യവിശ്വാസം എന്താണ്? പലർക്കുമുള്ള നിരവധി സംശയങ്ങൾ. സത്യവിശ്വാസത്തോട് തിരുസഭയോട് ചേർന്ന് നിന്നാൽ ജീവിതത്തിലെ പല കെട്ടുകളും പൊട്ടിക്കാൻ ഈ ദണ്ഡവിമോചനത്തിന് സാധിക്കുമെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റും. ദൈവകൃപയുടെ നീർച്ചാലാണത് എന്ന് പറഞ്ഞാൽ അതിശയോക്തി. കേട്ടുകേൾവികളിൽ ദണ്ഡവിമോചനത്തെ വിമർശിക്കുന്നതിന് മുൻപ് നമുക്ക് ഇതെന്താണെന്നൊന്ന് മനസ്സിലാക്കാം. കാത്തലിക് ഫെയ്ത്ത് ടിപ്സിന്റെ ഈ അറുപത്തിയഞ്ചാം എപ്പിസോഡിൽ നമ്മൾ പഠിക്കുന്നത് ഒരുപാട് അബദ്ധ പ്രബോധനങ്ങൾക്ക് വിധേയമായ, പലർക്കും ഇനിയും ശരിയായ കാര്യം എന്താണെന്ന് പിടികിട്ടിയിട്ടില്ലാത്ത ഈ ദണ്ഡവിമോചനത്തെ കുറിച്ചാണ്. സഭാവിശ്വാസികൾക്ക് വിശ്വാസത്തിൽ കൂടുതൽ വളരാൻ സഹായിക്കുന്ന, കൂടുതൽ നല്ല മനുഷ്യനാകാൻ സഹായിക്കുന്ന തിരുസഭയുടെ കൃപയുള്ള ഒരു സത്യവിശ്വാസം, അതാണ് ദണ്ഡവിമോചനം, ഇൻഡൽജൻസ്. ഈശോയെ അറിയുന്നതും ഈശോ തന്നെയായ സഭയെക്കുറിച്ച് അറിയിക്കുന്നതും ഒരു പുണ്യപ്രവൃത്തിയാണ്. അതിനാൽ ഈ വീഡിയോ മുഴുവനും കാണുവാനും നിങ്ങളുടെ കൂട്ടായ്മകളിൽ ഷെയർ ചെയ്യുവാനുമൊക്കെ ശ്രദ്ധിക്കുമല്ലോ. ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് ഒരു കാര്യം, അത്രമാത്രം സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ഇത് എന്നതിനാൽ സമയമെടുത്ത് കേൾക്കുന്ന വിശ്വാസിക്ക് ഉപകാരപ്പെടണമെന്നുള്ള ഉദ്ദേശം കൂടി ചേർത്ത് വിശദീകരിക്കുന്ന ഈ എപ്പിസോഡുകൾ ഒരു സമയം ഇതിനായി മാറ്റിവെച്ചിട്ട് മുഴുവൻ കേൾക്കുവാൻ, ഗ്രഹിക്കുവാൻ ശ്രദ്ധിക്കുമല്ലോ. ഇല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ ഉറപ്പായിട്ടും ഉണ്ടാകും. തൊട്ടു മുൻപത്തെ അറുപത്തിനാലാം എപ്പിസോഡ് ഈ ദണ്ഡവിമോചനത്തെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് മാത്രം ക്രമീകരിച്ചതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് ഈ സെഷൻ കേട്ടാൽ കാര്യങ്ങൾ ഉറപ്പായിട്ടും വ്യക്തമായിരിക്കും. വ്യക്തി ജീവിതത്തിലും നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. ദണ്ഡവിമോചന വിവാദത്തിന് കാരണമായ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇനി കമന്റ് ബോക്സിലെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ വായിച്ചിട്ട് തെറ്റായ ബോധ്യങ്ങളിൽ പെടാതിരിക്കുവാനായിട്ടും ശ്രദ്ധിക്കുക. തിരിച്ചറിയുക, പല വീഡിയോയുടെയും അടിയിൽ വരുന്ന കമന്റുകളിൽ പലതും ക്രിസ്ത്യൻ പേരുകളിലാണെങ്കിലും അവരിൽ പലരും കത്തോലിക്കരല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് പേർക്ക് സഭാപരമായ സംശയങ്ങൾക്ക് ഉത്തരമാകുന്ന കാത്തലിക് ഫെയ്ത്ത് ടിപ്സ് എന്ന ഈ പരമ്പര നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് അറിയാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷം. സഭയെ അറിയാൻ, അറിയിക്കാൻ, പഠിക്കാൻ, കൂടുതൽ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. എന്താണ് ഈ ദണ്ഡവിമോചനം അഥവാ ഇംഗ്ലീഷിൽ ഇൻഡൽജൻസ്? വളച്ചൊടിക്കപ്പെട്ടത് വഴി സഭാചരിത്രത്തിൽ ഒട്ടേറെ വിവാദങ്ങൾക്കും പിളർപ്പിനും കാരണമായിട്ടുള്ളതാണ് ഈ ദണ്ഡവിമോചനത്തെക്കുറിച്ചുള്ള പ്രബോധനങ്ങൾ. ദണ്ഡവിമോചനം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഇളവ് നൽകുക, ദയ കാണിക്കുക എന്നൊക്കെയാണ്. ദണ്ഡവിമോചനങ്ങളുടെ തുടക്കം ആദിമ സഭയിൽ നിന്ന് തന്നെയാണ്. സ്വയം നിവൃത്തിയില്ലാത്ത രോഗികൾക്കും രക്തസാക്ഷിത്വത്തിന് വിധിക്കപ്പെട്ടവർക്കുമൊക്കെ വേണ്ടി കൂടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ അനുദപിച്ചു വരുന്ന വിശ്വാസികളെ ഏൽപ്പിക്കുവാനുള്ള അധികാരം തിരുസഭ അന്ന് കുമ്പസാരക്കാർക്ക് നൽകിയിരുന്നു.
ഈ പരിഹാരങ്ങൾ പലപ്പോഴും കഠിനവുമായിരുന്നു. ഇതാണ് ദണ്ഡവിമോചനത്തിന്റെ ആദ്യ രൂപം. എന്നാൽ പിന്നീട് അഞ്ഞൂറ്റി പതിനേഴിൽ എബാവോൺ കൗൺസിൽ കുമ്പസാരത്തിലെ കഠിനമായ പ്രായശ്ചിത്ത കർമ്മങ്ങൾക്ക് പകരമായി ലഘുവായ വഴികൾ, അതായത് പ്രാർത്ഥനകൾ, ദാനധർമ്മങ്ങൾ തുടങ്ങിയവയൊക്കെ നിർദ്ദേശിച്ചു. അങ്ങനെ പത്താം നൂറ്റാണ്ട് വരെ കുമ്പസാരത്തിൽ ലഭിക്കുന്ന പ്രായശ്ചിത്ത പ്രവൃത്തികളുടെ ഗണത്തിലാണ് ഈ ദണ്ഡവിമോചനങ്ങളെ മനസ്സിലാക്കിയിരുന്നത്. പിന്നീട് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഉർബൻ രണ്ടാമൻ മാർപ്പാപ്പ കുരിശു യുദ്ധത്തിൽ പങ്കെടുക്കുന്നവർക്ക് ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചു. ഇനി ശ്രദ്ധിച്ചിരിക്കുക, ആദ്യമേ നമ്മുടെ ഒരു തെറ്റിദ്ധാരണ മാറ്റുക എന്നതാണ്. അതിന് നാം പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം പറയാം. ദണ്ഡവിമോചനം പാപമോചനമാണോ? ഒറ്റ ഉത്തരം, അല്ല. അപ്പോൾ എന്താണ് ഈ ദണ്ഡവിമോചനം? ഇനി അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം സഭയുടെ ഈ പഠനം എന്താണെന്ന് നമുക്ക് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. സി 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 ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒന്നാം ഖണ്ഡികയിൽ സഭ ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു: അപരാധ വിമുക്തമായ പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്ന് ദൈവ തിരുമുൻപാകെയുള്ള ഇളവ് ചെയ്യലാണ് ദണ്ഡവിമോചനം. അർത്ഥം മനസ്സിലാക്കി ഒന്നുകൂടി ഒന്ന് കേട്ടു നോക്കിക്കേ. അപരാധ വിമുക്തമായ പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്ന് ദൈവ തിരുമുൻപാകെയുള്ള ഇളവ് ചെയ്യലാണ് ദണ്ഡവിമോചനം. അതായത് കുമ്പസാരത്തിലൂടെ പാപമോചനം ലഭിച്ച വ്യക്തിക്ക് പാപത്തിന്റെ താൽക്കാലിക ശിക്ഷയ്ക്ക് ക്രിസ്തു സഭയെ ഏൽപ്പിച്ച പുണ്യത്തിന്റെ ഭണ്ഡാരത്തിൽ നിന്ന് ലഭിക്കുന്ന ഇളവിനെയാണ് ദണ്ഡവിമോചനം എന്ന് പറയുന്നത്. അതായത് കുമ്പസാരത്തിൽ പാപം മോചിക്കപ്പെട്ടു, എന്നാൽ അതിന് കാലിക ശിക്ഷയുണ്ട്, അത് കളയാൻ ഈ ദണ്ഡവിമോചനം സഹായിക്കുന്നു എന്ന്. അപ്പോ കുമ്പസാരത്തിൽ പാപം മുഴുവൻ മോചിക്കപ്പെടുന്നില്ലേ എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വീഡിയോ സമയം കണ്ടുപിടിച്ച് ശ്രദ്ധിച്ച് മുഴുവൻ കേൾക്കണമെന്ന്. ദണ്ഡവിമോചനം വഴി പാപമോചനം കിട്ടില്ലേ? ദണ്ഡവിമോചനത്തിലൂടെ പാപമോചനം ലഭിക്കുമെന്ന് സഭ ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. ഓർക്കുക, ദണ്ഡവിമോചനം കുമ്പസാരത്തിന് പകരമുള്ളതല്ല. കാരണം ദണ്ഡവിമോചനത്തിലൂടെ താൽക്കാലിക ശിക്ഷയിൽ നിന്നുള്ള, അതായത് ലൗകിക മോഹങ്ങളിൽ നിന്നുള്ള, പാപവാസനയിൽ നിന്നുള്ള മോചനം മാത്രമേ ലഭിക്കുന്നുള്ളൂ. ദണ്ഡവിമോചനങ്ങളുടെ മാത്രം യോഗ്യതയിൽ ആർക്കും സ്വർഗം ലഭിക്കുകയില്ല. സ്വർഗപ്രാപ്തിക്ക് നിത്യശിക്ഷയിൽ നിന്നുള്ള വിടുതൽ അനിവാര്യമാണ്. കറുത്ത വെളിച്ചമുണ്ടോ? ഇല്ല. പ്രകാശത്തിന്റെ ഇല്ലായ്മയാണ് ഇരുട്ട് എന്നത്, അല്ലാതെ ഇരുട്ടിനെ സൃഷ്ടിച്ചെടുക്കലല്ല. ഇതുപോലെ നന്മ ചെയ്യാതെ വരുമ്പോൾ നമ്മിൽ തിന്മ സ്വയം ഉണ്ടാകുന്നു. അതിനാൽ നന്മ നമ്മളിൽ വളരാൻ, തെറ്റുകൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ധാരാളം നന്മ പ്രവൃത്തികൾ, പുണ്യപ്രവൃത്തികൾ പരിശീലിക്കുക എന്നതാണ്. അതിലൂടെ നമ്മിൽ പോസിറ്റിവിറ്റിയും ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും ഒപ്പം ജീവിക്കുന്നതിന് ഒരു അർത്ഥമൊക്കെ കിട്ടും. എല്ലാവരും കുമ്പസാരം എന്നത് പാപത്തിന്റെ എണ്ണം ഓർത്തിരിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. പാപത്തിന്റെ എണ്ണമെടുക്കലല്ല കുമ്പസാരം. ഒന്ന് ഓർത്തു നോക്കിക്കേ, കടമകളല്ല, മറിച്ച് ആത്മാർത്ഥമായി പുണ്യപ്രവർത്തികൾ ചെയ്യാൻ ശീലിച്ചാൽ തിന്മ ചെയ്യാനുള്ള ഈ ടെൻഡൻസി അത് കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ കൂടുതൽ ഹാപ്പിയാകും, നല്ല മനുഷ്യനാകും, ഒരു സംതൃപ്തിയൊക്കെ കിട്ടുമെന്നതാണ്. ഓർക്കുക, പാപം കുന്നുകൂടാൻ അനുവദിക്കരുത്. പാപം ശീലിച്ചാൽ പാപബോധം നഷ്ടപ്പെടും, മനസ്സ് കട്ടിയാകും. യെശയ്യാ പ്രവചനം അൻപത്തൊൻപതിന് നാലിൽ തിരുവചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു, അവർ തിന്മയെ ഗർഭം ധരിച്ച് അനീതിയെ പ്രസവിക്കുന്നു. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നിന്റെ പതിനഞ്ചിൽ പറയുന്നു, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. അതെ, പാപം അനുവദിച്ചാൽ പിന്നീട് അത് ഡെമോക്ലീസിന്റെ വാള് പോലെ നമ്മുടെ തലയിലെ മുകളിൽ ഇങ്ങനെ എന്നെന്നും തൂങ്ങിക്കിടക്കും. ദൈവം മറന്നാലും നമ്മുടെ മരണം വരെ ചുറ്റുവട്ടമുള്ളവർ അത് മറക്കണമെന്നില്ല. അതിനാൽ നമ്മെ വളർത്താത്ത, പിന്നീടാണെങ്കിലും വിശുദ്ധിയെ, നമ്മുടെ സ്വസ്ഥതയെ തകർക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന വിട്ട് കളയേണ്ടതിനെയൊക്കെ എല്ലാം അങ്ങ് വിട്ടുകളയണമെന്നേ. പാപത്തിന്റെ, പാപം ചെയ്യാനുള്ള ടെൻഡൻസി എന്ന കറയെ, സാഹചര്യത്തെ, ആ എഫക്റ്റിനെ മാറ്റാൻ ഈ ദണ്ഡവിമോചന പരിശീലനം നമ്മെ സഹായിക്കും. ദണ്ഡവിമോചനങ്ങൾ രണ്ട് രീതിയിലുണ്ട്, പൂർണ്ണ ദണ്ഡവിമോചനവും ഭാഗിക ദണ്ഡവിമോചനവും. എന്താണ് ഈ പൂർണ്ണ ദണ്ഡവിമോചനം? പാപം മൂലമുണ്ടാകുന്ന താൽക്കാലിക ശിക്ഷയെ പൂർണ്ണമായും എടുത്തു കളയുന്ന ദണ്ഡവിമോചനത്തെ പൂർണ്ണ ദണ്ഡവിമോചനമെന്ന് അഥവാ pleanery indulgence എന്ന് വിളിക്കുന്നു. അപ്പോൾ ഭാഗിക ദണ്ഡവിമോചനം എന്ന് പറഞ്ഞാൽ താൽക്കാലിക ശിക്ഷയെ ഭാഗികമായി പരിഹരിക്കുന്നവയെ ഭാഗിക ദണ്ഡവിമോചനം അഥവാ പാർഷ്യൽ ഇൻഡൽജൻസ് എന്നും സഭ പഠിപ്പിക്കുന്നു. അപ്പോൾ ഒരു ചോദ്യം, പൂർണ്ണ ദണ്ഡവിമോചനം സ്വീകരിച്ചാൽ അതുവരെയുള്ള എല്ലാ പാപത്തിന്റെയും കറകളിൽ നിന്ന് മോചനം കിട്ടുമോ? തിരിച്ചറിയുക, ഇല്ല. അപ്പോൾ ഒരു പൂർണ്ണ ദണ്ഡവിമോചനം എന്നാൽ ഒരു പാപത്തിന്റെ കാലിക ശിക്ഷയിൽ നിന്ന്, ആ കറയിൽ നിന്നുള്ള പൂർണ്ണ വിടുതൽ. അതായത് ഓരോ പാപത്തിന്റെയും കാലിക ശിക്ഷയിൽ നിന്ന് വിടുതൽ നേടാൻ ദണ്ഡവിമോചനങ്ങൾ സ്വീകരിച്ചുകൊണ്ടേയിരിക്കണം എന്ന് ചുരുക്കം. ഇനി പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നതിന് എന്തൊക്കെ ചെയ്യണം എന്ന് നാം അറിഞ്ഞിരിക്കണം. ഓർക്കുക, പൂർണ്ണ ദണ്ഡവിമോചനത്തിന് നാല് കാര്യങ്ങൾ ആവശ്യമാണ്. ആദ്യമേ തന്നെ ദണ്ഡവിമോചനം നേടണമെന്ന ആഗ്രഹത്തോടെ കുമ്പസാരിച്ച് പാപമോചനം നേടണം. അതിനുശേഷം വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ ദൈവവുമായി ഒരു ബന്ധം വരണം. പിന്നെ നാം ഉദ്ദേശിക്കുന്ന ആ ഭക്തികൃത്യം ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കണം. അതിനുശേഷം അവസാനമായി മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയവും ഒരു ത്രിത്വസ്തുതിയും ചൊല്ലി പ്രാർത്ഥിക്കണം. അതെന്തിനാ ഈ മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, അപ്പസ്തോല പ്രമുഖനായ പത്രോസിന് ഈശോ ഒരു അധികാരം കൊടുക്കുന്നുണ്ട്. അതെന്താണ്? നീ പത്രോസാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അതായത് സ്വർഗത്തിന്റെ താക്കോൽ നിനക്ക്, പത്രോസിന്, ആദ്യത്തെ മാർപ്പാപ്പയ്ക്ക് തരും. നീ കെട്ടിയാൽ കെട്ടപ്പെടും, നീ അഴിച്ചാൽ അഴിക്കപ്പെടും. അപ്പസ്തോല പ്രമുഖനായ ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസിന് ഈശോ കൊടുത്ത ഒരു അധികാരമാണത്. ഈ അധികാരം മാർപ്പാപ്പമാരിലേക്ക് കർത്താവ് കൈവെപ്പിലൂടെ പകർന്നു കൊടുത്തിട്ടുണ്ട്.
ഈ അധികാരത്തിൽ നിന്നുകൊണ്ട് മാർപ്പാപ്പ ദൈവത്തിന്റെ സഭയിലെ മക്കൾക്ക് തരുന്ന ഒരു വലിയ അനുഗ്രഹമാണ് ദണ്ഡവിമോചനം. അത് പ്രഖ്യാപിക്കുന്നത് പാപ്പായാണ്. ഇതെങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്? ശ്രദ്ധിച്ചിരിക്കുക. വിശുദ്ധ അക്വിനാസ്, വിശുദ്ധ ആൽബർട്ട് തുടങ്ങിയ സഭാപിതാക്കന്മാരും വിശുദ്ധരുമൊക്കെ വഴി സഭ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും യോഗ്യതകളാലും കൂടാതെ പരിശുദ്ധ കന്യകാമാതാവ്, അപ്പസ്തോലന്മാര്, ഈ കാലഘട്ടം വരെയുള്ള മരിച്ചവരോ ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരോ ആയ പേര് വിളിക്കപ്പെട്ടവരോ ഇനി പേര് വിളിക്കപ്പെടാത്തവരോ ആയ വിശുദ്ധാത്മാക്കളുടെ സഭാമക്കളുടെയൊക്കെ വിശുദ്ധ ജീവിതത്തിന്റെ പുണ്യപ്രവർത്തികളുടെ നമുക്ക് വിലമതിക്കാൻ സാധിക്കാത്ത വലിയ ഒരു പുണ്യനിക്ഷേപം, മഹാനിക്ഷേപം, the treasury of the church നമ്മുടെ തിരുസഭയ്ക്ക് അകത്തുണ്ട്. മാർപ്പാപ്പ പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് അത് പാലിക്കുന്നവർക്കായി തനിക്ക് ഈശോ തന്ന ആ അധികാരത്തിൽ പുണ്യനിക്ഷേപങ്ങളുടെ കലവറ തുറന്ന് ജനങ്ങൾക്ക് പുണ്യജീവിതത്തിലേക്ക് വളരാനായി വാരി വിതറുന്ന അനുഗ്രഹത്തിന്റെ പേരാണ് ദൈവ തിരുമുൻപാകെയുള്ള നമ്മുടെ കുറവുകൾക്ക് മേലെയുള്ള ഈശോ തന്നെയായ തിരുസഭയുടെ കരുണയുടെ ഇളവിന്റെ ആ ദയയാണ് ദണ്ഡവിമോചനം. മാർപ്പാപ്പയാണ് ഈ ദണ്ഡവിമോചനങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇത് സഭ തരുന്ന ഔദാര്യമാണോ? അല്ല, മറിച്ച് കർത്താവിന് പാപിയായ എന്നോടുള്ള സ്നേഹമാണിത്. നമ്മുടെ കുറവിന് പരിഹാരം തരികയാണ്. കർത്താവ് തന്റെ കരുണ എന്നോട് കാണിക്കുന്നതാണ് ഈ ദണ്ഡവിമോചനം. സഭ പഠിപ്പിക്കുന്നു, ഏത് വിശ്വാസിക്കും തനിക്ക് വേണ്ടി തന്നെയോ മരിച്ചവർക്ക് വേണ്ടിയോ ദണ്ഡവിമോചനങ്ങൾ നേടാവുന്നതാണ്. ശുദ്ധീകരണാത്മാക്കളുടെ സ്വർഗപ്രാപ്തിക്ക് നാം സഹായമൊരുക്കുമ്പോൾ നമുക്കും അത് അനുഗ്രഹം കിട്ടുകയാണല്ലോ ചെയ്യുന്നത്. ദൈവം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യവുമാണ് ഈ ശുദ്ധീകരണാത്മാക്കളെ സഹായിക്കുക എന്നത്. നാം മരിക്കും. സ്വർഗത്തിൽ കയറാൻ നമുക്കും ചിലപ്പോൾ മറ്റുള്ളവരുടെ പ്രാർത്ഥനകളും പരിഹാരങ്ങളും ഒക്കെ ആവശ്യമായി വന്നേക്കും. അതിനാൽ മരിച്ചവർക്കായി പ്രാർത്ഥിക്കാൻ, പരിഹാരങ്ങൾ അനുഷ്ഠിക്കാൻ തലമുറകളെ ശീലിപ്പിക്കുക, പഠിപ്പിക്കുക. അതിനായി സ്വയം മാതൃക കാണിക്കുക എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ എനിക്ക് ജീവിച്ചിരിക്കുന്ന മറ്റൊരാൾക്ക് വേണ്ടി ദണ്ഡവിമോചനം സ്വീകരിക്കാനാവില്ല. ഓരോരുത്തരും അവരത് സ്വയം ചെയ്യേണ്ടതാണ്. ഇനി ഈ ദണ്ഡവിമോചനങ്ങൾ ഭാഗികമായോ അല്ലാതെയോ എങ്ങനെയൊക്കെ സ്വീകരിക്കാൻ പറ്റും? മൂന്ന് രീതികളിൽ നേടാൻ പറ്റുമെന്ന് സഭ പഠിപ്പിക്കുന്നു. ഒന്ന്, പ്രാർത്ഥനകൾ വഴി. രണ്ട്, പ്രായശ്ചിത്ത പ്രവർത്തികൾ വഴി. മൂന്ന്, കാരുണ്യ പ്രവർത്തികൾ വഴി. അവ ഏതൊക്കെയാണ്? പ്രാർത്ഥന വഴിയുള്ള ചില പൂർണ്ണ ദണ്ഡവിമോചന മാർഗങ്ങൾ പറയാം. ഒന്ന്, ഈ ജപമാല ചൊല്ലുക, തുടർച്ചയായി അഞ്ച് രഹസ്യങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചാൽ. മറ്റൊന്നാണ് കുരിശിന്റെ വഴി പ്രാർത്ഥന. ഈശോയുടെ ഈ പീഡാനുഭവ രഹസ്യങ്ങളെ പതിനാല് സ്ഥലങ്ങളിലൂടെയൊക്കെ ധ്യാനിക്കുക. അരമണിക്കൂർ തുടർച്ചയായി ബൈബിൾ വായിച്ചാൽ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടും. അരമണിക്കൂർ വിശുദ്ധ കുർബാനയെ ആരാധിച്ചാൽ ദണ്ഡവിമോചനം കിട്ടും. കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാലും പൂർണ്ണ ദണ്ഡവിമോചനമുണ്ട്. ഇതൊക്കെ പ്രാർത്ഥന വഴിയുള്ളതാണ്. പ്രായശ്ചിത്ത പ്രവർത്തികൾ വഴി പരിഹാരങ്ങളൊക്കെ ചെയ്തും ദണ്ഡവിമോചനം സ്വീകരിക്കാൻ സാധിക്കും. പലതും വേണ്ടെന്ന് വയ്ക്കുന്നതും നമ്മെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്ത് വിശുദ്ധിയിൽ ജീവിക്കാൻ പരിശ്രമിക്കുന്നതുമെല്ലാം ദണ്ഡവിമോചന മാർഗങ്ങളാണ്.
ഈ കാരുണ്യപ്രവൃത്തികൾ വഴിയുള്ള ദണ്ഡവിമോചനങ്ങൾ നോക്കുമ്പോൾ വേദപാഠ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ, കാരുണ്യപ്രവൃത്തികൾ പതിനാല്, ശാരീരികങ്ങൾ ഏഴ്, ആത്മീയങ്ങൾ ഏഴ്. ഇവയെല്ലാം ദണ്ഡവിമോചന വഴികളാണ്. ഉദാഹരണമായി വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, മരിച്ചവരെ അടക്കുന്നത്, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുന്നത്, ഇതെല്ലാം ദണ്ഡവിമോചനങ്ങൾ സ്വീകരിക്കാനുള്ള വഴികളാണ്, മാർഗങ്ങളാണ്, പരിത്യാഗങ്ങളും ത്യാഗങ്ങളും ഒക്കെയാണത്. ഇനി ചില ഒറ്റപ്പെട്ട സാഹചര്യങ്ങളുണ്ട്. ഒരു ഇടവക തിരുനാളിന് ആ വിശുദ്ധന്റെ മധ്യസ്ഥമുള്ള പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ, ഉദാഹരണമായി യൗസേപ്പിതാവിന്റെ പള്ളിയിൽ മാർച്ച് പത്തൊൻപതിന്, അല്ലെങ്കിൽ മാതാവിന്റെ ഏത് പള്ളിയിലും ഡിസംബർ എട്ടിനോ ഓഗസ്റ്റ് പതിനഞ്ചിനോ ഒക്കെ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടും. ഇനി മെത്രാൻ ഇടവകയിൽ ഔദ്യോഗികമായി സന്ദർശനം നടത്തുമ്പോൾ, ചുമ്മാ വരുമ്പോഴല്ല, ഔദ്യോഗികമായി സന്ദർശനം നടത്തുമ്പോൾ ആ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ മെത്രാന്റെ കൈമുത്തിയാലുണ്ട്. കരുണയുടെ തിരുനാളായ പൊതു ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ നിയോഗം വെച്ച് പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ, ഇനി വാർഷിക ധ്യാനത്തിന്, അതായത് മൂന്ന് ദിവസമോ അല്ലെങ്കിൽ മൂന്നിൽ കൂടുതലോ ഉള്ള താമസിച്ചുള്ള ഒരു ധ്യാനത്തിന് പങ്കെടുത്താൽ പൂർണ്ണ ദണ്ഡവിമോചനമുണ്ട്. ഭാഗിക ദണ്ഡവിമോചനങ്ങളും സഭയിലുണ്ട്. ഏത് നന്മ പ്രവർത്തിക്കും ഭാഗിക ദണ്ഡവിമോചനമുണ്ട്. അൻപത്തിയൊന്നാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിച്ചാൽ, എന്തിന് ഒരു സ്വർഗസ്ഥന പിതാവെ പോലും ആത്മാർത്ഥമായി ചൊല്ലിയാൽ നമുക്ക് ഭാഗിക ദണ്ഡവിമോചനം കിട്ടും. ഇങ്ങനെ സഭയിൽ ദണ്ഡവിമോചനം സ്വീകരിക്കാൻ അനേകം വഴികളുണ്ട്. ഇവയിൽ പലതും വിശ്വാസികളുടെ ഇഷ്ടാനുസരണം ഏത് ദിവസവും നേടാവുന്ന പൂർണ്ണ ദണ്ഡവിമോചനങ്ങളാണ്. കൂടാതെ മാർപ്പാപ്പയുടെ ആശീർവാദം, അതായത് ടി വി, റേഡിയോ എന്നിവയിലൂടെയൊക്കെ പോലും സ്വീകരിക്കുന്നതും മാർപ്പാപ്പ നിർദ്ദേശിക്കുന്ന ദിവസങ്ങളും വർഷങ്ങളും കാര്യക്ഷമമായി ആചരിക്കുന്നതും പൂർണ്ണ ദണ്ഡവിമോചനം നൽകുന്നുണ്ട്. നമ്മുടെ കരുണയുടെ വർഷവും കരുണയുടെ വാതിലിലൂടെ കയറിയതുമെല്ലാം നമ്മൾ ഓർക്കുന്നുണ്ടാകും. പ്രധാനമായും ഓർക്കണം, ഇതൊക്കെ ചെയ്യുന്നതിന് മുൻപ് ദണ്ഡവിമോചനത്തിനാവശ്യമായ ആ നാല് കാര്യങ്ങൾ ഓർക്കണം, ചെയ്യണം. ഏതൊക്കെയാണത്? കുമ്പസാരിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം, ആ ദണ്ഡവിമോചന പ്രവൃത്തി ചെയ്തതിന് ശേഷം പരിശുദ്ധ പിതാവിന്റെ നിയോഗാർത്ഥം പ്രാർത്ഥിക്കണം. ചുരുക്കത്തിൽ ദണ്ഡവിമോചനങ്ങൾ സഭയുടെ വിശ്വാസ സത്യത്തിന്റെ ഭാഗമാണ്. പാപത്തോടുള്ള മനുഷ്യ സ്വഭാവത്തിന്റെ ആസക്തിയെ നിർവീര്യമാക്കാൻ സഹായിക്കുന്ന ഭക്തകൃത്യങ്ങളും പരിത്യാഗ പ്രവൃത്തികളും അനുഷ്ഠിക്കുവാൻ വിശ്വാസികളെ പ്രചോദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സഭ ദണ്ഡവിമോചനങ്ങൾ നൽകുന്നത്. ദണ്ഡവിമോചനത്തിന്റെ അടിസ്ഥാനം ക്രിസ്തു സഭയെ ഭരമേൽപ്പിച്ച വരപ്രസാദ പൂർണ്ണതയാണ്. സഭ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ വിശ്വാസികൾക്കായി തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന പുണ്യഭണ്ഡാഗാരത്തിൽ നിന്ന് നൽകുന്ന അനുഗ്രഹമാണ് ഈ ദണ്ഡവിമോചനങ്ങൾ. ശുദ്ധീകരണ ആത്മാക്കൾക്ക് സമരസഭയുടെയും വിജയസഭയുടെയും മാധ്യസ്ഥം വഴിയാണ് ദണ്ഡവിമോചനങ്ങൾ ലഭിക്കുന്നത്. എന്നാൽ സഭാചരിത്രത്തിൽ ദണ്ഡവിമോചനങ്ങൾ ഏറെ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. തൽഫലമായി സഭാഗാത്രത്തിൽ ഒരു കാലത്ത് വലിയ പിളർപ്പിന് വഴിയൊരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആവശ്യമെങ്കിൽ സംസാരിക്കാം. ഈ സെഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഇടവക ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ഷെയർ ചെയ്ത് ഈ പ്രധാനപ്പെട്ട അറിവ് എല്ലാവരിലേക്കും എത്തിക്കാനുമായിട്ടും ശ്രദ്ധിക്കുമല്ലോ. ഒത്തിരി സംശയമുള്ള ഒരു അറിവാണിത്. തെറ്റിദ്ധാരണകളിൽ നിന്നകന്ന് സഭയെ സ്നേഹിക്കാൻ, തിരുസഭയുടെ പുണ്യനിക്ഷേപങ്ങളുടെ കൃപ ലഭിക്കാൻ തിരുസഭയോടുള്ള ഐക്യത്തിൽ വളരുക. അതിനുള്ള ബോധ്യങ്ങളും സഭാസ്നേഹവും എല്ലാവർക്കും ലഭിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.